Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വടകരയാണുള്ളത്. വടകര തെരുവത്ത് ജംഗ്ഷനിലെ ആ ഒരു പ്രദേശത്താണുള്ളത്. വടകര മുതൽ payyoli വരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് വർക്കിൻ്റെ കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അധികം വലിച്ചു നീട്ടുന്നില്ല. നമ്മളെ ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. നമ്മളിപ്പോൾ ഉള്ളത് വടകര ദേശീയപാതയിലാണ്. സൂര്യ ട്രേഡേഴ്സ്, അതേപോലെ ഇന്ത്യൻ കോഫി ഹൗസ്, പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ SBIയുടെ ധന പ്ലാസ ബിൽഡിങ്, ഏതാണ്ട് പുതിയ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ മെയിനായിട്ട് ഇവിടെ പൈലിംഗ് വർക്ക് നടക്കുന്ന തെരുവത്ത് സിഗ്നലിൻ്റെ ആ ഒരു ജംഗ്ഷനിലാണുള്ളത്. അപ്പം ഇവിടെ റോഡൊക്കെ ഡൈവേർഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചെറിയൊരു സിഗ്നൽ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞ അതേ ഒരു അവസ്ഥ തന്നെയാണ്. വീണ്ടും വാഗാട് വർക്ക് നിർത്തിയിട്ടുണ്ട്. ആന കിടന്നിടത്ത് പൂട പോലും ബാക്കിയില്ല എന്ന് പറഞ്ഞതുപോലെ നിലവിൽ ഇവിടെ നമുക്ക് അന്ന് കുറച്ച് കമ്പിയൊക്കെ കെട്ടി വെച്ചതായിരുന്നു. ഇപ്പം നമുക്ക് ആ ഒരു ക്രെയിന്, അതോടൊപ്പം തന്നെ നമ്മളെ ആ ഒരു പൈലിംഗ് അടിക്കുന്ന മെഷീനൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. എല്ലാം കുറ്റിയും പറിച്ച് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പം വീണ്ടും താൽക്കാലികമായിട്ട് അവർ വർക്ക് നിർത്തിയ ഒരു കാഴ്ചയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒന്നും നടക്കുന്നില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത് കുറച്ചുകൂടി വെളിവാകുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ SBM സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പം നിലവിൽ രണ്ട് പൈലിങ്ങിൻ്റെ വർക്ക് മാത്രമാണ് ഈ ഒരു തെരുവത്ത് ജംഗ്ഷനിൽ അടിച്ചത്. ഇനി നമുക്ക് ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ആ ഒരു പ്രദേശത്തൊക്കെ നമുക്ക് അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ നോക്കാം. പൈലിംഗ് മെഷീനൊക്കെ അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ തെരുവത്ത് കണ്ടിരുന്ന ആ ഒരു പൈലിംഗ് മെഷീൻ നേരെ നമ്മളെ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ അല്ലെങ്കിൽ നമ്മളെ പഴയ ബജാജിൻ്റെ ഒക്കെ ഷോറൂമിൻ്റെ അതിൻ്റെ നേരെ ഫ്രണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ പൈലിങ്ങിൻ്റെ വർക്ക് നമുക്ക് നടക്കുന്നത് കാണാൻ സാധിക്കും. ആ ഒരു ലിങ്ക് റോഡിൻ്റെ ആ ഒരു പ്രദേശത്തൊക്കെ അവിടെയൊക്കെ പഴയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തേക്ക് പോകുന്ന ആ ഒരു പ്രദേശത്തുള്ള അവിടെയുള്ള ഡിവൈഡറും കട്ടറൊക്കെ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പൈലിങ്ങിൻ്റെ വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കരിമ്പനപ്പാലം എന്നുള്ളൊരു പ്രദേശത്താണുള്ളത്. ഇവിടെ കരിമ്പനപ്പാലം പുഴയും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കരിമ്പനപ്പാലം ആ ഒരു ചെറിയൊരു ജംഗ്ഷനിൽ ഇതിന് മുന്നേ കഴിഞ്ഞ മഴയുടെ സീസണിൽ പൈലിംഗ് ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർക്കല്ലാതെ കാര്യമായിട്ട് വേറൊരു വർക്കൊന്നും ഇവിടെ നടന്നിട്ടില്ല. പിന്നെ ഇവിടെ മറ്റൊരു കുളം കരിമ്പനപ്പാലം തോട് വാഗാട് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് കഴിഞ്ഞ സമയത്ത് കോൺക്രീറ്റും നമ്മളെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് കുഴിച്ചതാണ്, അതിപ്പോൾ അതേ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരുപാട് ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രാഷ് ബാരിയർ, സൈഡ് വാൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ക്രാഷ് ബാരിയർ ഇവിടെ ഇങ്ങനെ നിരനിരയായി അട്ടിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടെയുള്ള കാഴ്ച. ഇപ്പോൾ കോട്ടക്കടവിൽ ചെറിയ രീതിയിലുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളെ കരിമനപ്പാലം ആ ഒരു പ്രദേശത്ത് ഒരു ഫ്ലൈ ഓവർ ഓവർ പാസേജ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ എക്സ്പാൻഡഡ് ബീം അല്ലെ ക്രാഷ് എന്താ പറയുക ഗേഡർ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മണ്ണൊക്കെ നല്ല രീതിയിൽ എക്സ്കവേഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ചെന്ന് നോക്കാം. അവിടെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ സൈഡ് വാളാണ്. ഇപ്പം നിലവിലുള്ള ദേശീയപാതയിൽ നിന്ന് ഒരുപാട് മാറിയിട്ടാണ് ഇപ്പം വർക്ക് നടക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആ കോട്ടക്കടവ് ആ ഒരു റെയിൽവേ ഗേറ്റിൻ്റെ ആ ഒരു പ്രദേശത്തൊക്കെ എത്തുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ടേണിങ് നിവർന്നുകൊണ്ട് ലെഫ്റ്റിലോട്ട് പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പോവുക. പിന്നെ കോട്ടക്കടവ് നമ്മൾ ആ റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേശീയപാതയായിട്ട് പഴയ നിലവിലുള്ള ദേശീയപാതയായിട്ട് പുതിയ ദേശീയപാതക്ക് ഒരു ബന്ധം ഉണ്ടാവില്ല. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറാണ് വരുന്നത്. സർവീസ് റോഡ് ഈ ഭാഗത്താണ് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കാണ് നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വയൽ പ്രദേശമാണ്. ഇവിടുന്നൊക്കെ ഉയർന്നിട്ടാണ് പോകുന്നത്. ഡ്രൈനേജും ആ രീതിയിൽ ഉയർന്നു പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഡ്രൈനേജൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്പികളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. മണ്ണിട്ട് ഉയർത്തി ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ നിലവിൽ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളെ കോട്ടക്കടവ് ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചയാണ്. കോട്ടക്കടവിൽ നമ്മളെ നിലവിലെ റെയിൽവേ ഗേറ്റ് നേരത്തെ പറഞ്ഞ ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ദേശീയപാത പൂർണ്ണമായിട്ടും പഴയ ദേശീയപാതയിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് കടന്നു പോകുന്നത്. ടേണിങ്ങുകളൊക്കെ കംപ്ലീറ്റ് നിവർത്തിയിട്ട് തന്നെയാണ് പോകുന്നത്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയെന്ന് കാണാൻ സാധിക്കും. നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. പഴയ ദേശീയപാതമൊക്കെ താഴ്ന്നു കിടക്കുന്നതും കാണാൻ സാധിക്കും. നമ്മളെ കോട്ടക്കടവ് കഴിഞ്ഞ പാടുള്ള വലിയൊരു ടേണിംഗ് ഉണ്ട്. ആ ഒരു ടേണിംഗ് ഒക്കെ കംപ്ലീറ്റ് നിവർത്തിക്കൊണ്ട് ദേശീയപാത ഇതിലെയാണ് കടന്നു പോകുന്നത്. SP ഓഫീസിൻ്റെ തൊട്ട് മുന്നേയുള്ള ഒരു പ്രദേശമാണ്. കംപ്ലീറ്റ് ഇതിലെയാണ് പോകുന്നത്. ഇപ്പം നിലവിൽ നിങ്ങൾ വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാൻ സാധിക്കും. അതുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിൽ ഇതിലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ 2-3 ടേണിങ്ങുകൾ ദേശീയപാതയിൽ കംപ്ലീറ്റ് ഒഴിവാക്കി കിട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ E5-ൻ്റെ വർക്ക് SP office കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പ്രദേശത്തു നിന്നാണ് E5-ൻ്റെ വർക്ക് തുടങ്ങുന്നത്.
ആഹാ ഹാ ഹാ, കുറേ ആളുകൾ നമ്മളിങ്ങനെ ക്യാമറയും കുന്തവും കുടച്ചക്രവുമായിട്ട് പോകുമ്പോൾ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട്. Don't mind എന്നാണ് എനിക്ക് ആദ്യമൊക്കെ നമ്മളിങ്ങനെ ക്യാമറയൊക്കെ തൂക്കിപ്പിടിച്ച് ഹൈവേയിലൂടെയൊക്കെ പോകുമ്പോൾ കുറേ ആളുകൾ നോക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു ചടപ്പുണ്ടായിരുന്നു. അപ്പം we don't care about, കാരണം മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വെച്ചിട്ട് നമ്മൾ നമ്മളെ പണിയെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ ഒന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല, നമ്മളിട്ടൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അതിനെപ്പറ്റി ഞാനിപ്പോൾ വലിയ ആശങ്ക പെടാറില്ല. അപ്പം നമ്മുടെ അരവിന്ദ ഘോഷ് എന്നുള്ള ദേശീയപാതയിലൊരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ ആദ്യം ഡൈവേർട്ട് ചെയ്ത് റോഡൊക്കെ ചുരുക്കിയിരുന്നു. ഇപ്പം കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളൊക്കെ എല്ലാ ഭാഗവും ഒന്നും തുറന്നു കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പം നിലവിൽ കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങൾ പിന്നെ വൺ സൈഡ് കംപ്ലീറ്റ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കോൺക്രീറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നിലവിൽ ആ കട്ടിങ് കോൺക്രീറ്റിനിടയിൽ ചെറിയ ചെറിയ കട്ടിങ് ഇട്ടിട്ട് ഗ്ലൂ ഇടുന്നുണ്ടല്ലോ, ആ ഒരു വർക്ക് ഇനി നടക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ രീതിയിൽ ചെറിയ കട്ടിങ്ങൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പാലിയാട്ട് നട ആ ഒരു പ്രദേശത്ത് എത്തി. അപ്പോൾ ദേശീയപാത കംപ്ലീറ്റ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് എന്താണ് നാട്ടിലെ സ്ഥിതി, നാട്ടിൽ ഏത് രീതിയിലാണ് റോഡുള്ളത്, ഏതൊക്കെ സ്റ്റോപ്പ് എവിടെയൊക്കെയാണെന്നൊക്കെ പ്രവാസികൾക്കൊന്നും വന്നാൽ തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയാം. അപ്പോൾ പരമാവധി നിങ്ങൾ പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ പരമാവധി നമ്മളെ വീഡിയോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ബെനിഫിറ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ നല്ല മോട്ടിവേഷൻ ആവും. അപ്പോൾ നമ്മൾ പാലയാട്ട് നട കഴിഞ്ഞ് ബ്രദേഴ്സ് സ്റ്റോപ്പിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭീമമായ ഡീപ്പ് എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണിത്. നമ്മുടെ നിലവിലെ ദേശീയപാത നല്ല രീതിയിൽ ഉയർന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലാവുക. നമുക്ക് ജസ്റ്റ് ഇപ്പം നിലവിൽ എക്സ്കവേഷൻ ചെയ്ത ആ ഒരു പ്രദേശത്തുകൂടെ ഒന്ന് സഞ്ചരിച്ച് നോക്കാം, എന്തെങ്കിലുമൊക്കെ സാധ്യതയുണ്ടോ എന്ന് നോക്കാം ഇതിൽ ട്രാവൽ ചെയ്യാൻ. ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എക്സ്കവേഷനും കോൺക്രീറ്റിങ്ങും ഒക്കെ കുറച്ച് സ്പീഡായിട്ട് നടന്നിട്ടുണ്ട്. ഈ ഭാഗത്തുനിന്ന് നമ്മൾ താഴെ ചാടേണ്ടി വരുമോ? അപ്പം നോക്കിയാൽ നിങ്ങൾ ബ്രദേഴ്സ് സ്റ്റോപ്പാണെന്ന് കണ്ടാൽ ആർക്കേ മനസ്സിലാവോ? ഒരു മനുഷ്യന് മനസ്സിലാവില്ല, ഒരു പൂച്ചക്കുഞ്ഞിനും മനസ്സിലാവില്ല. അത്രയും വലിയ എക്സ്കവേഷനാണ്. സത്യം പറഞ്ഞാൽ എനിക്കും താഴെ ഇറങ്ങിയപ്പോഴാണ് ഇത്രയും ഭീമമായിട്ടുള്ള ഒരു എക്സ്കവേഷൻ വാഗാട് ഇവിടെ നടത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ബ്രദേഴ്സ് സ്റ്റോപ്പിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് ഒരു കോലം കൊണ്ട് മനസ്സിലാവില്ല. പ്രത്യേകിച്ച് പ്രവാസികൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പോവാൻ കുറച്ച് ബുദ്ധിമുട്ടും, ഇവിടെയുള്ള ആളുകൾ പ്രത്യേകിച്ച്.
അപ്പം ഈ രീതിയിലുള്ള എക്സ്കവേഷൻ, ഡീപ്പ് എക്സ്കവേഷൻ. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് സൈഡ് വാൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയും എടുത്തുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. പെട്ടെന്നാണ് എക്സ്കവേഷനും എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് തന്നെ വാഗാട് E5 നല്ല രീതിയിൽ ചെയ്യുന്നത്. വാഗാടാണ് ഇവിടെ വർക്ക് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മണ്ണ് എക്സ്കവേഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വാഗാട് E5 നമ്മൾ സംസാരത്തിനിടയിൽ കുഴഞ്ഞു പോകുന്നത്. അപ്പോൾ ഇവിടെ സൈഡ് വാൾ നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫ്ലോറ് കോൺക്രീറ്റ് ചെയ്ത് കമ്പിയൊക്കെ കെട്ടുന്നൊരു കാഴ്ചയാണ്. വളരെ സ്പീഡായിട്ട് എക്സ്കവേഷനും കോൺക്രീറ്റിങ്ങൊക്കെ സ്പീഡായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ മൂരാട് പാലത്തിൻ്റെ ആ ഒരു പ്രദേശത്താണ് നിലവിലെത്തിയിരിക്കുന്നത്. അപ്പം നമ്മളെ മൂരാട് പാലത്തിൻ്റെ കോൺക്രീറ്റിംഗ് ആണ്. നേരത്തെ കമ്പിയൊക്കെ കിട്ടിയിട്ടുള്ള ആ ഒരു പ്രദേശത്തുള്ള കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ നിലവിലിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് മിക്സറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മളെ പാലത്തിൻ്റെ സൈഡ് ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് അടുപ്പിക്കോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്കൊരു ശ്രമം നടത്തി നോക്കാം. പറ്റുമെങ്കിൽ പെർമിഷൻ തരികയാണെങ്കിൽ പോകാം, അല്ലെങ്കിൽ മടങ്ങി വരാം. ഇതാണ് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇല്ല. പിന്നെ അതേപോലെ തന്നെ അപ്പം നമ്മൾ മൂരാട് പാലത്തിൻ്റെ മുകളിൽ വീണ്ടും മൂരാട് പാലത്തിൻ്റെ മുകളിൽ കാര്യമില്ല. എന്തായാലും മൂരാട് പാലം നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. എന്നാലും നമ്മൾ ഈ വഴിയിലൂടെ പോകുമ്പോൾ അതുമാത്രം വിട്ടിട്ട് ചെയ്യുന്നത് മൂരാട് പാലം നമ്മളോട് എന്തോ ഒരു വ്യക്തിവൈരാഗ്യമുള്ളതെന്ന് തോന്നിപ്പോകും. അപ്പോൾ നിലവിൽ മൂരാട് പാലത്തിൻ്റെ നമ്മളെ ഗേഡറുകൾ 5 എണ്ണം ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 5 എണ്ണം കൂടിയാണ് ഇതിൻ്റെ ഗ്യാപ്പിൽ ലോഞ്ച് ചെയ്യാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു പില്ലറിൻ്റെ മുകളിൽ ഒരു 10 എണ്ണം ഗേഡർ ലോഞ്ച് ചെയ്യാൻ ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ payyoli ഭാഗത്ത് ഇങ്ങോട്ടേക്ക് വരുമ്പോഴുള്ള പ്രദേശത്ത് ഇവിടെയൊക്കെ ഗേഡറെല്ലാം കംപ്ലീറ്റ് ലോഞ്ച് ചെയ്തു. അതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് കോൺക്രീറ്റിങ്ങും കഴിഞ്ഞു. ഇനി ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഈ ഒരു പ്രദേശത്ത് ബാക്കിയുള്ളത്. നമ്മൾ E5-ൻ്റെ സ്റ്റാഫൊക്കെ അവരുടെ അക്കോമഡേഷനൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ തന്നെയാണ്. പാലത്തിൻ്റെ ചുവട്ടിലൊക്കെ മണ്ണിടാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഇവിടെ മണ്ണ് കൊണ്ടിട്ടാണെന്ന് അറിയില്ല. പാലത്തിൻ്റെ ചുവട്ടിലൊക്കെ കംപ്ലീറ്റ് മണ്ണുണ്ട്. ഇവിടെ ഒന്നും മണ്ണിൻ്റെ ആവശ്യം നിലവിലില്ല, എന്താണെന്നറിയില്ല നമുക്ക്. പിന്നെ അതേപോലെ ഇവിടെ ഒരു ചെറിയൊരു വാളും നിർമ്മിക്കുന്നുണ്ട്. ഇപ്പം പാലത്തിൻ്റെ ചുവട്ടിൽ നിന്നുള്ളൊരു ജസ്റ്റ് ഒരു കാഴ്ച. നമ്മൾ ഈ എവറസ്റ്റ് കീഴടക്കുന്നത് പോലെ ഇതിൻ്റെ മുകളിലേക്ക് കയറി ചെല്ലേണ്ടിയിരിക്കുന്നു. നല്ല രീതിയിലുള്ള മണ്ണ് നല്ല രീതിയിൽ അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ മൂരാട് പാലം മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയാണത്. വടകര ഭാഗത്ത് നിന്ന് വരുമ്പോൾ പയ്യോളിയിലേക്ക് പോകുമ്പോൾ മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ്. അത്രയും നല്ല രീതിയിൽ മണ്ണ് അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇപ്പം അതേപോലെ തന്നെ നിങ്ങൾക്ക് കോൺക്രീറ്റ് വാള് കാണാൻ സാധിക്കും. കോൺക്രീറ്റ് വാളിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിലൂടെയാണ് നിലവിൽ വാഹനങ്ങൾ വടകര ഭാഗത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ payyoli ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത് പഴയ ദേശീയപാതയിലൂടെ. അപ്പോൾ ഈ രീതിയിലാണ് സൈഡ് വാളിൻ്റെ ഒക്കെ ഏതാണ്ട് പണിയൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
അതേപോലെ പാലം നമ്മൾ നേരത്തെ കോൺക്രീറ്റിങ് പൂർത്തിയായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണിത്. ഫുള്ള് പൂർത്തിയായിട്ടുണ്ട്. അതിന് സൈഡ് വാളിൻ്റെ 1 2 3 4 ക്രാഷ് ബാരിയർ കൂടിയാണ് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. ബാക്കിയൊക്കെ പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണാൻ സാധിക്കുന്നത്. പിന്നെ നമുക്ക് അധികം വലിച്ചു നീട്ടാത്ത താഴോട്ടേക്ക് ഇറങ്ങാം. അപ്പം നല്ല രീതിയിലുള്ള ഒരു കാഴ്ച നമുക്ക് ഇത്രയും ഹൈറ്റിലായതുകൊണ്ട് ലഭിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ റോഡ് ഡൈവേർഷൻ ചെയ്തതുകൊണ്ട് ഈ ഒരു മൂരാട് പാലത്ത് നല്ല രീതിയിലുള്ള സൗകര്യമുണ്ട്. കാരണം ആദ്യമൊക്കെ ഒരു സൈഡിലുള്ള വാഹനങ്ങൾ പോകുമ്പോൾ മറു സൈഡിൽ വാഹനങ്ങൾ പിടിച്ചു നിർത്തിയിട്ട് കഴിഞ്ഞാൽ ദേശീയപാതയിൽ സ്ഥലമില്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ സർവീസ് റോഡ് കൂടി വന്ന സമയത്ത് നല്ല രീതിയിൽ സ്പേസ് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വണ്ടി പിടിച്ചിടുന്ന സമയത്ത് മറ്റു വാഹനങ്ങൾക്ക് ഈസി ആയിട്ട് സഞ്ചരിക്കാനോ ട്രാഫിക് ബ്ലോക്ക് കുറഞ്ഞ രീതിയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂരാട് പാലം കഴിഞ്ഞ് കോട്ടക്കൽ കുഞ്ഞാലിമരക്കാർ ചരിത്രമുറങ്ങുന്ന വടകരയുടെ ചരിത്രമുറങ്ങുന്ന കോട്ടക്കൽ കുഞ്ഞാലിമരക്കാരുടെ ആ ഒരു മണ്ണിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു അണ്ടർ പാസേജാണ് നമ്മുടെ സർഗാലയ ആ ഒരു പ്രദേശത്തൊക്കെ സഞ്ചരിക്കാനുള്ള വലിയൊരു അണ്ടർ പാസേജാണ്. ഈ അണ്ടർ പാസേജിന് ഹൈറ്റ് കുറഞ്ഞു പോയിട്ടുണ്ടോയെന്ന് നമുക്ക് സംശയമുണ്ട്. നിലവിലിപ്പം കഴിഞ്ഞ ദിവസം ഒറ്റ ദിവസം മഴയിൽ തന്നെ കംപ്ലീറ്റ് വെള്ളമായിട്ടുണ്ട്. ഇവിടെ താഴ്ന്നിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നത് ഒഴിവാകും. അപ്പം ബസ്സൊക്കെ ഇതിലെയാണ് നിലവിൽ കോട്ടക്കലേക്കുള്ള ബസ്സൊക്കെ ഈ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇത്രയും വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ വർക്ക് അണ്ടർ പ്രോഗ്രസ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവും സ്വാഭാവികം. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം മഴ പെയ്ത സമയത്ത് സംഭവിച്ചതാണ്. ഇനി നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് മാങ്ങൂൽപ്പാറ, മഹീന്ദ്രയുടെ സെയിൽ ഓഫീസൊക്കെ ഉള്ള നമ്മളെ ഷോറൂമൊക്കെ ഉള്ള മാങ്ങൂൽപ്പാറയാണ്. മാങ്ങൂൽപ്പാറ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എക്സ്കവേഷൻ നടന്നിട്ടുണ്ട്. സർവീസ് റോഡും വർക്ക് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് മണ്ണ് താഴ്ത്തിക്കൊണ്ടാണ്, ഇത്രയും മണ്ണ് താഴ്ത്തിയിട്ടാണ് ഈ ഒരു പ്രദേശത്തൂടെ ഹൈവേ കടന്നു പോവുക. അത് കഴിഞ്ഞ് നമ്മൾ മാങ്ങൂൽപ്പാറ ബസ് സ്റ്റോപ്പ്, ഇവിടുന്ന് അങ്ങോട്ട് 6 വരി പാതയിൽ ഏകദേശം ഒരു 6 വരിയും നല്ല രീതിയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ മാങ്ങൂൽപ്പാറ തൊട്ട് payyoli വരെ യാതൊരു ട്രാഫിക് ബ്ലോക്കും നമുക്ക് കാണാൻ സാധിക്കൂല. ഇത് വലിയൊരു ബെനിഫിറ്റാണ്. പാരാപാരം പോലെ വിശാലമായി കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒന്നും നമ്മൾ വർക്ക് നിലവിൽ നടക്കുന്നില്ല. ഇവിടെയൊക്കെ ഏതാണ്ടൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയതാണ്.
അപ്പം നമ്മൾ മ്യൂസിക് ഇട്ട് ഒന്ന് ഡിലോൾഫിക്കേഷൻ ആക്കിയാലോ എന്നൊരു സംശയമുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കുറച്ച് വർക്ക് ഇവിടെ ഉണ്ടായിരുന്നു, അതിപ്പോൾ നിലവിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്, മണ്ണൊക്കെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആറ് വരി നമ്മുടെ ദേശീയപാതയിൽ ബൊലേറോ വാഹനം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് ടേണിങ്ങിൽ അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് ചവിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. മറ്റൊന്നുമല്ല, ബൊലേറോ കണ്ടാൽ പൊതുവെ നമ്മളെ മൈൻഡിലേക്ക് ഓടി വരാ പോലീസാണ്, ട്രാഫിക് പോലീസോ അല്ലെ മറ്റുള്ള ആളുകളോ ആരെങ്കിലൊക്കെയാണ്. അപ്പം നമ്മൾ പെർഫെക്റ്റ് ആണോ പെർഫെക്റ്റ് അല്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കാൻ ഒരു സമയം കൊടുക്കുന്നൊരു സമയവും കൂടിയാണ് നമ്മുടെ ബൊലേറോയുടെ വാഹനങ്ങൾ കാണാൻ. ജസ്റ്റ് ഞാനും ഒന്ന് ചിന്തിച്ചു, അതുകൊണ്ട് ജസ്റ്റ് ഒന്നത് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മൾ അയനിക്കാടാണ്, അയനിക്കാട് പ്രദേശമാണിത്. പഴയ അയനിക്കാടും പുതിയ അയനിക്കാടും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത മാറ്റമാണ്. ഇപ്പം എൻ്റെ നാട്ടിലൊരു നമ്മളൊരു റിലേറ്റീവ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ റിലേറ്റീവിൻ്റെ വീട് അയനിക്കാടാണ്. പക്ഷേ പ്രായമുള്ളൊരു ആളാണ്. പക്ഷേ കുറേ ആയിട്ട് ഇപ്പോൾ അയനിക്കാട് റിലേറ്റീവിൻ്റെ വീട്ടിൽ വരത്തില്ല. കാരണം വെച്ചാൽ വണ്ടി എവിടെ ഇറങ്ങണം, ബസ്സിന് എവിടെ ഇറങ്ങണം, എങ്ങോട്ട് പോകണമെന്നോ തിരിയുന്നില്ല. അതുകൊണ്ട് ഞാൻ പോക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂടെ പോകാറുള്ളൂ. സ്വന്തമായിട്ട് ഇപ്പോൾ ഒറ്റയ്ക്കിനി പോകാൻ നടക്കൂല പണ്ടത്തെ പോലെ. കാരണം റോഡൊക്കെ മൊത്തം മാറിയിരിക്കുന്നു എന്നൊരു മൈൻഡിലേക്ക് ഇതായി. അപ്പം അത്രയും നല്ല മാറ്റങ്ങൾ ഈ ഒരു payyoli പ്രദേശങ്ങളിൽ നടന്നിട്ടുണ്ട്. സർവീസ് റോഡിലൂടെ പോകുമ്പോൾ ഓവർടേക്ക് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. പിന്നെ നമ്മൾ സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ ഒരു കാരണവശാലും സൈഡ് കൊടുക്കുന്നൊരു ശീലവും ഇല്ല. പ്രത്യേകിച്ച് നമ്മൾ ബൈക്കിലൊക്കെ പോകുന്ന ആളുകൾക്ക് ഭയങ്കര പ്രയാസമാണ്. കാരണം നല്ല രീതിയിലുള്ള പൊടിയുണ്ടാവും. അപ്പം ബസ്സൊക്കെ പോകുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ പിന്നെ ഈ പൊടിയിൽ നിന്നൊക്കെ ഒഴിവാക്കി കിട്ടുന്ന കണക്കൂട്ട്. എന്നാൽ ബസ് പിന്നെ അതേപോലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെ ഉണ്ടാകും. എന്നാലും എല്ലാ ആളുകളല്ല, ചില അധികം ഓട്ടോറിക്ഷ നമുക്ക് കാണാൻ സാധിക്കുന്നത് റോഡിൻ്റെ നടുവിൽ കൂടെ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഒരു കോൺഫിഡൻസ് കിട്ടൂ എന്നുള്ള രീതിയിലാണ് പോവുക. ബേക്കിൽ വാഹനങ്ങളുണ്ടെങ്കിൽ പോലും ചില ആളുകൾ ഒരു കാരണവശാലും സൈഡ് കൊടുക്കൂല. എന്നിട്ട് നമ്മൾ ലെഫ്റ്റിലൂടെ ഓവർടേക്ക് ചെയ്യാൻ നിർബന്ധിക്കപ്പെടും. ഹോണടിച്ചാലോ വേറെ ഒരു രീതിയിലും മാറിക്കൊടുക്കാത്തൊരു ശീലം അത് ചില കാറുകാർക്കുണ്ട്, ബസ്സിനുണ്ട്, എല്ലാ ആളുകൾക്കുണ്ട്. മെല്ലെ പോകുന്ന വാഹനങ്ങൾ ലെഫ്റ്റ് സൈഡ് പിടിച്ചിട്ട് പോവുകയും റൈറ്റിലൂടെ വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കുക എന്നത് പറയുന്നത് അതൊരു ഡ്രൈവിംഗ് മര്യാദയാണ്. പക്ഷെ ആ ഒരു മര്യാദ പല ആളുകളും കാണിക്കാറില്ല എന്നതാണ്. അപ്പം പരസ്പരം ഈഗോ പ്രശ്നവും അതേപോലെ സംസാരത്തിനും മറ്റു പ്രശ്നങ്ങളൊക്കെ ഇടയാക്കുന്നതും ഇത് തന്നെയാണ്. മുന്നിൽ പോകുന്ന വളരെ മെല്ലെ അവൻ ഇരുമ്പിച്ചിട്ട് എന്താ ആമ പോകുന്നത് പോലെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോകുന്നുണ്ടാവുക. എന്നാൽ പിന്നെ പിറകിൽ അർജൻറ്റായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കേസിലൊക്കെ പോകേണ്ട ആൾ ഉണ്ടാകുമ്പോൾ അവനിട്ട് സൈഡും കൊടുക്കൂല. ഇതൊന്നും നമ്മൾ സബ്ജക്റ്റ് അല്ല, നമ്മൾ ജസ്റ്റ് ഒരു നോട്ടത്തിൽ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അതൊരു നമ്മൾ പലപ്പോഴും ട്രാവൽ ചെയ്യുന്ന സമയത്ത് അനുഭവിക്കുന്നതാണ് ഈ സൈഡ് കൊടുക്കാത്ത. പ്രത്യേകിച്ച് നമ്മൾ വർക്ക് നടക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള പൊടിയൊക്കെ ആയിരിക്കും, നമ്മൾ കണ്ണ് കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സാഹചര്യമൊക്കെ ആയിരിക്കും. അപ്പം നമ്മളിപ്പം payyoli ടൗണിലെത്തിയിരിക്കുകയാണ്. payyoli ടൗണിൽ നമ്മളിവിടെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കുറച്ച് ദിവസമായിട്ട് കാര്യമായിട്ട് വർക്കൊന്നും നടക്കുന്നത് കാണാൻ സാധിക്കുന്നില്ല. 2-3 പില്ലറിൻ്റെ പില്ലർ ടോപ്പൊക്കെ കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അതൊന്നും നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെയൊക്കെ നായ പെറ്റ് കിടക്കുകയാണ്. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് നായൊക്കെ നല്ല രീതിയിൽ സ്വൈര്യവിഹാരം നടത്താണ്. അങ്ങനെ നമ്മൾ payyoli ദേശീയപാതയിലെത്തി. ഇവിടെ പാർക്കിങ്ങിന് വലിയൊരു പ്രയാസമുള്ള വലിയ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശം കൂടിയാണ് payyoli. ഒരുപക്ഷെ നമ്മൾ ഈ ഒരു ഫ്ലൈ ഓവറൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിലൊക്കെ കംപ്ലീറ്റ് പാർക്കിംഗ് ആയിരിക്കും. ആ പാർക്കിങ്ങിനൊക്കെ അപാര സാധ്യത എന്തായാലും ടൗണുകളിലുണ്ട്. അപ്പോൾ നിലവിൽ payyoli ടൗണിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ആറി വാൾ ഉപയോഗിച്ചുകൊണ്ട് കോൺക്രീറ്റ് പിന്നെ സൈഡ് വാൾ നിർമ്മിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. payyoli ടൗണിൽ നിന്ന് ദേശീയപാതയിലുള്ള വർക്കുകൾ ഈ രീതിയിലുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ payyoli വരെയാണ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് മറക്കാതെ നമ്മുടെ സ്ഥിരം പല്ലവി ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.